ലിസ്റ്റിൽ വന്നവരാണിവർ, കാക്കിയിട്ട് പോലീസാകാൻ കൊതിക്കുന്നവർ. എന്നാൽ എല്ലാ കടമ്പകളും കടന്ന് ഇവിടെ എത്തിയിട്ടും ജോലി എന്നത് ഇവർക്ക് ഇപ്പോഴും സ്വപ്നം മാത്രമാണ്.
ഇവർ ഈ പറയുന്നൊക്കെ നേരാണോ?
എന്ത്? നിനക്കാരാ? ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാർ.
പാർട്ടിയുടെ പ്രിയപ്പെട്ടവരെ പാർട്ടി ഒരിക്കലും കൈവിടില്ല.
അതാണ് പാർട്ടിയുടെ പ്രഖ്യാപിത നയം.
വീഴില്ല കരളുറപ്പുള്ള കേരളം.
സമൂഹത്തിലെ ഉത്തരവാദപ്പെട്ട ഒരംഗം, മാന്യനായ ഒരു വ്യക്തി, അതാണ് ഞാൻ.
സഹോദരന്മാരെ, കണ്ണു തുറക്കാൻ ഇത് ഈശ്വരനല്ല, പിണറായി വിജയനാണ്.
LDF വരും, എല്ലാം ശരിയാകും.
ഈ കാട്ടിക്കൂട്ടിയ നെറുകേടുകൾ നമ്മൾ സഹിച്ച്, പക്ഷെങ്കിൽ ഇത്
ഇനി എന്ത് ജോലിയാണ്? എല്ലാ തസ്തികയിലേക്കും അവർക്ക് ആവശ്യമുള്ള ആൾക്കാരെയൊക്കെ അങ്ങോട്ട് വീതിച്ചു കൊടുത്ത്.
മുതലാളി, തൊഴിലും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു കലാകാരന്റെ ബുദ്ധിമുട്ട് മുതലാളി മനസ്സിലാക്കി.
പറഞ്ഞാൽ PSC പഠിച്ച സമയം കളയുന്നതിന് പകരം സഖാവായി നടന്നാൽ ജോലി കിട്ടാൻ സിമ്പിളെന്ന് ചൂട്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
യിലെ കായികക്ഷമത വിഭാഗത്തിൽ പങ്കെടുക്കുക പോലും ചെയ്യാത്തവരെയും തോറ്റവരെയും ഒക്കെ ഉൾപ്പെടുത്തി PSC short list തയ്യാറാക്കി അത് പുറത്തു വന്നു എന്നുള്ള പരാതിയാണ് ഇപ്പോൾ മറ്റ് ഉദ്യോഗാർത്ഥികൾ ഉന്നയിക്കുന്നത്.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്, അത്ഭുതപ്പെടുത്തുകയാണ്. Really really amazing, amazing.
കാര്യങ്ങൾ പറയാനാണോ ഈ സഭാവേദി ഉപയോഗിക്കുന്നത്? വെറുതെ വീട്ടിൽ കഴിയുന്ന ആളെ വരെ എടുത്ത് ആക്ഷേപിക്കുന്ന തെറ്റ് ചെയ്തെങ്കിൽ മനസ്സമാധാനം ഉണ്ടാവും.
മിണ്ടാതിരിക്കണ അവിടെ, വെറുതെ എന്റെ കയ്യിൽ നിന്ന് മേടിക്കണ്ട.
ഊർദ്ധശ്വാസം വലിക്കുന്നതിന് മുമ്പെങ്കിലും ഒരു ജോലി ശരിയാക്കി തരാൻ ശംഭു.
മീൻ കച്ചവടം അഭിമാനമുള്ള ജോലിയുണ്ട്.
ആണോ?
ഞാൻ ഒരു ഗ്രാജുവേറ്റ് അല്ലേ, നിന്നെ പോലെ ഇങ്ങനെ തരം താഴ്ന്ന ഒരു ജോലി നമുക്ക് പറ്റുമോ?
നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരികളും PSC പരീക്ഷ എഴുതി എങ്ങനെയെങ്കിലും സർക്കാർ ജോലി കയറണം. ആ കാലം കഴിഞ്ഞു.
എന്തേ
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇവിടെ പടക്കക്കടയും കത്ത് ചങ്കരിഞ്ഞിരിക്കാ പിള്ളേര്. അപ്പോഴും അവന്റെ ഒരു കഥാപ്രസംഗം.
ഇത് ഇങ്ങനെയാണ് കാര്യങ്ങളെ കിടപ്പ്.
പൊങ്ങച്ചത്തിനും ഒരു കുറവില്ലല്ലോ എന്റെ
രാജാക്കന്മാരെ, നാണമില്ലല്ലോ, നാണം.
ഇതുപോലൊരു ഭരണം.
സാർ വിഷമിക്കണ്ട, ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ.
ഈ ഗവൺമെന്റ് ഇറങ്ങിപ്പോയെങ്കിലേ ഗുണം വരത്തുള്ളൂ.
ഒന്നല്ല, ഒരു അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
സാർ ഭയം വേണ്ട, ജാഗ്രത മതി.
ഒന്നുമില്ല പറയാൻ.
ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ് അത് ആരുടെ മുന്നിലും പറയാൻ കഴിയും, അല്പം തല ഉയർത്തി തന്നെ പറയാൻ കഴിയും.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഷോക്ക് അടിക്കേണ്ട ടൈമായി.
ഇന്ന് പ്രശ്നങ്ങളെ
ഈ പരാതി പരിഹരിച്ചില്ലെങ്കിൽ ജനം ഒരു അജണ്ട ഉണ്ടാക്കും, എന്നിട്ട് കടക്കു പുറത്തെന്ന് പറയും.
അത്യാവശ്യമുണ്ട്.